കൂട്ടുകാരെ, അനി അനാമിക ആദ്യരാത്രി കാളരാത്രിയോ? അതേ പ്രേക്ഷകരെ, നമ്മൾക്ക് അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആദ്യരാത്രി എന്നല്ല, കാളരാത്രി എന്ന് തന്നെ പറയണം. കാരണം നമ്മുടെ അനി കെട്ടിയിരിക്കുന്നത് അനാമികയാണ്. അനാമിക നമ്മുടെ അനന്തപുരിയിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ പല ലക്ഷ്യങ്ങളുമുണ്ട്. തന്റെ അച്ഛന്റെ കടം, അത് മാത്രമാണ് എന്താ പറയാ അനാമികയുടെ ലക്ഷ്യം. അവിടെ നിന്നും എങ്ങനെയും കുറെ പണം സമ്പാദിച്ച് നമ്മുടെ അച്ഛന്റെ കൈക്കിലേക്ക് കൊടുക്കുക. അല്ലാണ്ട് ആരോടും ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹം നമ്മുടെ അനാമികയ്ക്ക് ഇല്ല കേട്ടോ. അതിനുശേഷം നമ്മുടെ അനിയെ മനഃപൂർവ്വം നന്ദുവിന്റെ പേരിൽ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അനാമികയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആദ്യ രാത്രി പോലും നമ്മുടെ അനാമിക നമ്മുടെ നന്ദുവിനെ വെറുതെ വിട്ടില്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്. നമ്മുടെ നന്ദു ഇതേവരെ ഹോസ്പിറ്റലാണെന്നുള്ള വിവരം നമ്മുടെ അനിയ അറിഞ്ഞിട്ടില്ല കേട്ടോ. ആ ഒരു സമയത്താണ് നമ്മുടെ അനാമിക ഭയങ്കരമായിട്ട് കുത്തുവാക്കുകൾ പറയുന്നതും ഇപ്പോഴും അനിയുടെ മനസ്സിൽ നന്ദു ആണല്ലേ എന്നൊക്കെ പറഞ്ഞു കുറെ കുത്തുവാക്കുകൾ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ അനി ആ ഒരു രാത്രി ആദ്യ രാത്രി ആ ഒരു മുറിയിൽ നിന്നും ഇറങ്ങിപ്പോകുന്നൊരു രംഗം, സഹികെട്ട് ഇറങ്ങിപ്പോകുന്നൊരു രംഗം തന്നെയാണ് നമുക്ക് പുത്തൻ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇത് ഈ ഒരു ബന്ധം എവിടം വരെ പോകുമെന്ന് അറിയാനായിട്ട്. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.